തമ്മിൽ തല്ല് രൂക്ഷമായതോടെ മന്ത്രി രാജിവെച്ചു. സത്യത്തിൽ ബി ജെ പിയുടെ സ്വന്തമെന്ന് കരുതിയ യു പി അവർക്ക് നഷ്ടമാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ഉത്തർപ്രദേശ് ബി ജെ പിയിൽ ഉടലെടുത്ത തമ്മിലടി പൊട്ടിത്തെറിയിലേക്ക് കടന്നിരിക്കുന്നു. യു പിയുടെ രാജാവെന്ന് കരുതിയ യോഗിക്കെതിരെയാണ് പടയൊരുക്കം എന്നത് ബി ജെ പി ആശങ്കയിലാക്കുകയാണ്. ഭരണതലത്തിൽ അഴിമതിയും സ്വേച്ഛാധിപത്യവും ആരോപിച്ച് സഹമന്ത്രി സോനം കിന്നർ രാജി സമർപ്പിച്ചതോടെ പ്രതിസന്ധി കൂടുതൽ തലങ്ങളിലേക്ക് നീളുകയാണ്. യോഗി കൈയടക്കി വെച്ചിരുന്ന ഭരണതലത്തിൽ പ്രതിസന്ധി രൂക്ഷമാണെന്ന് പറയുന്നതാണ് സോനത്തിന്റെ രാജിക്കത്ത്. അനധികൃത ഫണ്ട് പിരിവടക്കമുള്ള ക്രമക്കേടുകളിലേക്കാണ് ഉദ്യോഗസ്ഥർക്ക് താല്പര്യമെന്നും സാധാരണക്കാരെയോ പാർട്ടിയെയോ കേൾക്കാൻ ആരും തയ്യാറാവുന്നില്ലെന്നും സോനം ആരോപിക്കുന്നുണ്ട്. ഉത്തർപ്രദേശ് ട്രാൻസ്ജെൻഡർ ക്ഷേമ ബോർഡിന്റെ ഉപാധ്യക്ഷ കൂടിയാണ് ട്രാൻസ്ജെൻഡറായ കിന്നർ സോനം ചിസ്തി എന്ന സോനം കിന്നർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യവും തമ്മിൽ വലിയ അഭിപ്രായ ഭിന്നതകളുണ്ടെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അത് പൊട്ടിത്തെറിയിലെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയാണ് ബി ജെ പിയുടെ പരാജയത്തിന് കാരണമെന്നതാണ് മൗര്യ അടക്കമുള്ള മോദി ടീമിന്റെ വാദം. ഇതിനിടെ യോഗി സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി കഴിഞ്ഞ ദിവസം കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. വീഴ്ചകൾ അക്കമിട്ട് നിരത്തുന്നതിനോടൊപ്പം കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലും റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനർത്ഥം യോഗിയുടെ രാജി തന്നെയാണ്. യു പി സർക്കാരിനെതിരെ രംഗത്തെത്തിയത് പ്രതിപക്ഷമല്ല, ബി ജെ പി തന്നെയാണ് എന്നതാണ് അവരുടെ അടിത്തറ ഇളക്കുന്നത്. സർക്കാരിനെതിരെ കെടുകാര്യസ്ഥത ആരോപിച്ച് ഒരു മന്ത്രി തന്നെ രംഗത്ത് വന്നതോടെ നിലവിൽ നടക്കുന്ന അനുനയ നീക്കങ്ങൾ വീണ്ടും പ്രതിസന്ധിയിലായിട്ടുണ്ട്. പാളയത്തിലെ പട കണ്ടു നിൽക്കാൻ മാത്രമാണ് കേന്ദ്ര നേതൃത്വത്തിന് ആവുന്നതെന്ന ആക്ഷേപം ഇതിനകം തന്നെ സംസ്ഥാന ഘടകം പറഞ്ഞു കഴിഞ്ഞു. യോഗിക്കെതിരെയുള്ള നീക്കം ശക്തമാണ്. മോദിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്ന കരുനീക്കങ്ങളെ ബലപ്പെടുത്തുന്ന നീക്കങ്ങളാണ് സോനത്തിന്റെ രാജിയിലൂടെ വെളിവാകുന്നത് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. നേരത്തെയും ഭരണതലത്തിൽ ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകൾക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുള്ള ആളാണ് സോനം കിന്നർ. കാവടി യാത്രയുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകളുടേത് താലിബാനി ഉത്തരവുകളാണെന്ന് സോനം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. ഉത്തരവുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയ അവർ സർക്കാർ ഭരണഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ പ്രയോഗങ്ങളെ വിമർശിക്കുന്ന സോനത്തിന്റെ നിലപാട് വാർത്തയായിരുന്നു. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് സാമൂഹിക നീതി ഉറപ്പാക്കുന്നവർ സമാജ്വാദി പാർട്ടിയിലൂടെയാണ് രാഷ്ട്രീയത്തിൽ സജീവമായത്. പിന്നീട് ബി ജെ പിയിൽ ചേർന്ന സോനം കിന്നർ അതിനുശേഷം അഖിലേഷ് യാദവിന്റെ കടുത്ത വിമർശകിയായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആദിത്യനാഥിന് പണി കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. മോദിക്ക് ശേഷം യോഗി എന്ന കാര്യം ഉറപ്പിച്ച സമയത്താണ് യോഗിക്ക് മാത്രമല്ല ബി ജെ പിക്ക് മൊത്തത്തിൽ തന്നെ തിരിച്ചടിയാകുന്ന സംഭവങ്ങൾക്ക് യു പി ഇപ്പോൾ സാക്ഷിയായത്. ദേശീയ നേതൃത്വം ഇടപെട്ടാലും ഇനി ഏതായാലും ബി ജെ പി പഴയപടിയിലേക്ക് വരില്ലെന്ന് ഉറപ്പിക്കുകയാണ് യു പിയിലും അതുവഴി രാജ്യത്തും.